യാ, ടിക്കറ്റ് എടുക്കുന്ന സാധനം. ആ ticket. Thank you. Firoz വരുന്നുണ്ടോ നിങ്ങൾ?
South Africa.
Oh great.
And you?
India.
India.
Yeah, കഴിച്ചു നോക്കുന്നുണ്ട് കേട്ടോ.
Okay, cool.
Introduce yourself.
Hello, my name is Vina from Indonesia. <laughs>
ആ, welcome to Thailand. പെട്ടെന്ന് ഞാൻ തായ്ലാൻഡ് എത്തിട്ടോ. സത്യം പറയാലോ, ഞാൻ നാട്ടിലോട്ട് തിരിച്ചു പോകാൻ വിചാരിച്ച ആളായിരുന്നു. പിനാങ്ങിൽ നിന്ന് ഞാൻ നാട്ടിലോട്ട് കേരളയിൽ പോയിട്ട് നാട്ടിലേക്ക് പോകാൻ വിചാരിച്ച ഞാൻ പെട്ടെന്ന് ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കിയപ്പോൾ തായ്ലാൻഡിലോട്ട് അയ്യായിരം രൂപ. ഒന്നും നോക്കിയില്ല, ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് വന്ന്. എന്തുകൊണ്ടാണ് മലേഷ്യ പെട്ടെന്ന് നിർത്തിയെന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടാവും. ഒരു വൈബ് കിട്ടുന്നില്ല, പിന്നെ ഭയങ്കര വ്യൂ ഇല്ല. അപ്പം ഞാൻ ഫിറോസ് ഖാനോടൊക്കെ ചോദിച്ചു, ഫിറോസ് ഖാൻ പറഞ്ഞു, എടാ വ്യൂ കിട്ടുന്നില്ലെങ്കിൽ പോരി, ഏഹ് പിന്നെ വ്യൂ കിട്ടുന്നിടത്ത് പോവാം, നിന്റെ വൈബിനനുസരിച്ച് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താക്കി, നേരെ തായ്ലാൻഡിലോട്ട് പോന്നു. അപ്പോൾ തായ്ലാൻഡിലോട്ട് ഇപ്പോൾ വരാൻ ഒന്നും വേണ്ട, വിസ ഓൺ അറൈവലാണ്. നമ്മൾ വരുമ്പം എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടേൺ ടിക്കറ്റ് കാണിക്കുക, പിന്നെ ഒരു ഹോട്ടൽ ബുക്കിംഗ് കാണിക്കുക, പിന്നെ തായ് ബാത്ത് ഒരു ആയിരത്തി ഇരുന്നൂറ് അല്ല രണ്ടായിരത്തി ഇരുന്നൂറ് തായ് ബാത്ത് കയ്യിൽ വരുത്തുക വിസ ഓൺ അറൈവലിന്. ആ അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാമ്പ് അടിക്കും, പുറത്തിറക്കി വിടും. ഇത്ര പരിപാടിയുള്ളൂ കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ് തായ് ബാത്ത് ഉണ്ടെങ്കിൽ വിസ ഓൺ അറൈവൽ. വിസ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് അടിച്ചു തരും. അതിനുശേഷം എമിഗ്രേഷനിൽ പോകുന്നു, അടുത്ത ഇത് കൂടി അടിക്കും, നേരെ പുറത്തോട്ട്. ഇപ്പം ഇത്ര പരിപാടിയുള്ളൂ. അത് വേണമെങ്കിലൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണിച്ചു തരുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു മിനിറ്റ്. ഇതാണ് ഗൈസ് വിസ ഓൺ അറൈവലിൻ്റെ പൈസ അടിച്ചതിൻ്റെ റെസീറ്റ്. അതിനുശേഷം ഇവിടെ എമിഗ്രേഷനിൽ ഇത്ര പരിപാടിയുള്ളൂ. ഈ വീഡിയോ വരുമ്പോൾ ഒരുപാട് ദിവസങ്ങൾ കഴിയും. അപ്പം ഞാൻ നേരെ ടൗണിലോട്ടാണ് പോണേ. അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ സഹായിക്കാനൊന്നും ആരുമില്ല. അപ്പം ഞാൻ എന്താക്കി, എന്നോട് ഒരാൾ പറഞ്ഞിരുന്നു ഇവിടുന്ന് തന്നെ സ്റ്റേഷൻ തന്നെ ഇവിടുന്ന് തന്നെ ഫ്ലൈറ്റ് നേരെ ഇറങ്ങി ഞാനൊരു സിം കാർഡ് എടുത്ത് സിം കാർഡ് ആ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബാത്ത് ഓ എത്രയാണെന്ന് കൺവേർഷൻ റേറ്റ് ഞാൻ ഇതിലിട്ടേക്കാം. അപ്പം അതെടുത്തിട്ടുണ്ട്. ഒരു ഡി ടി എ സിയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അതൊക്കെ ഞാൻ ഇട്ടേക്കാം. അപ്പം ഇവിടുന്ന് ഞാൻ പോകുന്ന ടൗണിലോട്ടേക്ക് ബസ്സുണ്ട്. അപ്പം എൻ്റെ ബസ് എ ഫോറാണ്. അപ്പം ഞാൻ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇപ്പം എ ടു വന്നിട്ടുണ്ട്, ഇനി എ ത്രീ വരും, എ ഫോർ വരും. എ ഫോർ കയറി കഴിഞ്ഞാൽ നേരെ ടൗണിൽ കൊണ്ട് ഇറക്കും. എന്നോട് ഫെയർ പറഞ്ഞത് എത്ര അറിയോ? അമ്പത് ബാത്ത് എങ്ങാനുമാണ്. ടാക്സി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയാവും. അഞ്ഞൂറ് ബാത്താണ് കാണിക്കുന്നത് ടാക്സിക്ക്. അമ്പത് ബാത്തിൽ അവിടെ എത്തിയെങ്കിൽ ബസ് കയറി പോകുന്നല്ലേ സുഖം. അപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ ഒരു നമ്മളെ ജക്കാർത്തനൊക്കെ പോലെ തോന്നുന്നുണ്ട്. അപ്പം ഇനി മുതൽ നിങ്ങൾക്ക് കുറച്ച് ദിവസം, ഞാനിവിടെ ഒരുപാട് ദിവസങ്ങളൊന്നും ഇല്ല കേട്ടോ.
കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഞാൻ നാട്ടിൽ പോകാൻ വിചാരിച്ചാണ്. എൻ്റെ വലിയ വലിയ വിസ കളികളൊക്കെ ഇനി നാട്ടിൽ പോയിട്ട് വേണം ചെയ്യാൻ. നമ്മളിനി കിടിലൻ രാജ്യങ്ങളിലോട്ടാണ് ഇനി യാത്ര. അപ്പം അപ്പോഴാണ് ഒന്നാ തായ്ലാൻഡിൽ കൂടി കയറി അങ്ങോട്ട് പോയേക്കാം, ഏഹ് പട്ടായയിലൊക്കെ ഒന്ന് പോയി ആർമാദിച്ചിട്ട് പോവാം എന്നുള്ള രീതിയിൽ ഇങ്ങോട്ടേക്ക് ജസ്റ്റ് കയറി. വലിയ വില്ലേജോ അങ്ങോട്ടൊക്കെ ഒന്നും പോക്കുണ്ടാവില്ല, അറിയില്ല ഇവിടത്തെ എൻ്റെ വൈബ് എങ്ങനെ ഉണ്ട് നോക്കട്ടെ. അപ്പം മലേഷ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലേഷ്യ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ബട്ട് ആൾക്കാരത്ര ഫ്രണ്ട്ലി അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഓരോരു ഹൈ ക്ലാസ് ആണ്. പിന്നെ അവരെ കയ്യിൽ പൈസ ഉണ്ട്, ടൂറിസ്റ്റ് ഇല്ലെങ്കിലും അവർ ജീവിക്കും. പിന്നെ ഇന്ത്യക്കാർക്ക് നല്ല മോശം പേരാണ് മലേഷ്യയിൽ. കാരണം ഈ പണിക്കൊക്കെ വന്നിട്ട് ഫുള്ള് ഈ തമിഴന്മാർ കാരണം കേട്ടോ, ഫുള്ള് ആ കച്ചറി അലമ്പൊക്കെ ആക്കിയിട്ട് അത് നമുക്കവിടെ ഫീൽ ചെയ്യും. ഏഹ് അപ്പോൾ ഇന്തോനേഷ്യ പോലെയല്ല, മലേഷ്യയിൽ കുറച്ച് അത് ഫീൽ ചെയ്യും. പിന്നെ എനിക്ക് മലേഷ്യയിൽ ചിലവ് വളരെ കുറവായിരുന്നു. എനിക്ക് ഏകദേശം ഒമ്പതിനായിരം രൂപയാണ് ചിലവായത് മലേഷ്യയിൽ. ഞാൻ ഏകദേശം നിന്നത് ആറാം തീയതി വന്ന് ആ അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ദിവസം എങ്ങനെ നിന്നെന്ന് തോന്നുന്നു. പതിനഞ്ച് ദിവസത്തേക്ക് എനിക്ക് ഒമ്പതിനായിരം രൂപ ചിലവായിട്ടുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാ പിന്നെ എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ്. ശരിക്കും അത്ര ഒന്നും പോരാ, അത്രേ എനിക്ക് ചിലവായിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ അയ്യായിരം റുപ്യക്കാണ് ടിക്കറ്റ് എടുത്തത് പിനാങ് ടു തായ്ലാൻഡ്. ഇവിടെ വരുമ്പോൾ ഞാൻ പേടിച്ചു, പിന്നെ എന്നെ പൊക്കുവോ, പിന്നെ ഒന്നുമില്ല, ഞാൻ അങ്ങോട്ട് ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് കയറി പോകുന്നു. ഇവിടെ വന്നിട്ടാണ് ഹോട്ടലൊക്കെ ബുക്ക് ചെയ്യുന്നത്. ഒരു ദിവസത്തേക്ക് ഒരു ലോക്കൽ ഹോട്ടൽ ബുക്ക് ചെയ്ത് ഞാൻ കാണിച്ചു കൊടുത്തത്. ഓ കയറി കയറി. ഇവിടെ വലിയ സീനൊന്നുമില്ല, കൂളാണ്, എല്ലാവരും ഒരു സ്വീകരിക്കുന്നുണ്ട്. അപ്പം തായ്ലാൻഡിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ പാർട്ടി ഹബ്ബ്, നൈറ്റ് ലൈഫ് ഇതൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഏഹ് നമ്മൾ പൊളിക്കണം. അപ്പം ഇവർ ബോർഡർ, ഈ തായ്ലാൻഡ് ബോർഡർ പങ്കിടുന്ന ആരൊക്കെ അറിയാം? ഒന്ന് മലേഷ്യ, ഒന്ന് ലാവോസ്, ഒന്ന് മ്യാൻമാർ, അങ്ങനെയൊക്കെ ആയിട്ടാണ്. അപ്പം എൻ്റെ തള്ളു നിർത്തിയിട്ട് ഇനി മുതൽ നിങ്ങൾക്ക് തായ്ലാൻഡ് കാഴ്ചകളായിരിക്കും. അപ്പം നമ്മൾ തുടങ്ങാം. ഒരുവിധം എല്ലാ യൂട്യൂബേഴ്സും ഇവിടെ വന്ന് പോയതാണ്. അപ്പം ഞാനൊന്ന് കറങ്ങിയിട്ട് പോവാ. ഏതായാലും ഇത്ര ആയില്ലേ. ബസ് വന്നിട്ടുണ്ട്, ഇതാ എ ഫോർ. അപ്പോൾ ഇതിൽ കയറുന്നു, നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു. Let's go. ബസ്സിൽ കയറിയിരുന്ന് ഇതാട്ടാ ബസ്, നല്ലൊരു എ സി ബസ് ഇട്ടാ, നല്ല കിട്ടില് പുറലോക കാഴ്ച കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ടിക്കറ്റ് ഇങ്ങോട്ടും അങ്ങോട്ടുമാണ് എടുക്കേണ്ടത്. അപ്പം ഞാനത് നോക്കിക്കൊണ്ടിരിക്കുക. ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം അയ്യോ ഇരുടല്ലോ, ഇരുട്ടത്ത് പോ, വെളിച്ചത്തിലോട്ട് വരൂ. ഞാനറിയില്ല, ഹോസൻ സ്റ്റേഷൻ അങ്ങനെ എന്തോ ആണ്.
Here here. Okay. Driver. Oh, okay okay. Can you speak English? I I need to go here.
ข้าวสารรถโอเค I will tell you.
Yeah.
I will tell you.
How much?
เอ่อ fifty บาท
ആ fifty. Okay, thank you. ആ അപ്പോൾ മുപ്പത്തിയാർക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു. ചേച്ചി ഒന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ ഇത് കൊടുക്കായിരുന്നു. ഒറ്റക്കാകുമ്പോഴുണ്ടല്ലോ നമുക്ക് എല്ലാം ഇങ്ങനെ സുഖമാണ്, വീഡിയോ എടുക്കാനും അതിനൊക്കെ എല്ലാം സ്വന്തം കഷ്ടപ്പെടണം. ഇത് ഞാൻ ഇപ്പോൾ ചിലവ് ചുരുക്കിയിട്ടോ കാണിച്ചു തരുന്നത്. ഒരാളിവിടെ വരികയാണെങ്കിൽ ചിലവ് ചുരുക്കി എങ്ങനെ യാത്ര ചെയ്യാം എന്നുള്ളത്, ടാക്സി ഒന്നും ഇല്ലാതെ ഇങ്ങനെ. ആ ചേച്ചി വേക്കത്തെ ആളോട് എന്തോ പറഞ്ഞോണ്ട് നിൽക്കുക. എനിക്കൊന്നും ഇവിടെ ഫോറിനേഴ്സ് അങ്ങനെ ഇത് യൂസ് ചെയ്യാറില്ല എന്ന് തോന്നുന്നു. എന്നെ പോലത്തെ വല്ല ചീപ്പ് ആൾക്കാർ കയറുകയാണെങ്കിൽ മാത്രമാണ് ഇത് യൂസ് ചെയ്യലെന്ന് തോന്നുന്നു കേട്ടോ. സ്ഥലങ്ങളൊക്കെ പൊളി, നല്ല ഹൈവേ, നല്ല വൃത്തിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളൊരു ഫിഫ്റ്റി ബാത്ത് ആ നോക്ക്, ടിക്കറ്റ് എടുക്കുന്ന സാധനം കൊള്ളാട്ടോ. ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന സാധനം, ആ ടിക്കറ്റ്, അയ്യോ ടിക്കറ്റ് കയറി നോക്കി, ചില്ലറ പൈസ ഒക്കെ അതിൻ്റെ ഉള്ളിൽ വെറൈറ്റി കേട്ടോ. ഒരു പി വി സി പൈപ്പിൻ്റെ ഉള്ളിലെല്ലാം വെച്ച് സെറ്റാക്കി അവരുണ്ട്. Thank you. ആ ഇരുപതിൻ്റെ രണ്ട് നോട്ടും അഞ്ചിൻ്റെ രണ്ട് കോയിനും തന്നെ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ടിക്കറ്റൊക്കെ എടുത്ത് യാത്ര ചെയ്യാം. ഗൈസ്, ഇവിടെ എല്ലാവരും ഇപ്പോഴും മാസ്ക് ഇട്ടിട്ടാണ് നടക്കണേ തോന്നണ കേട്ടാ. അപ്പം ഇവിടെ വന്ന് ഇറങ്ങി, ആഹാ അന്തസ് അടിപൊളി. അയ്യോ ഫസ്റ്റിൽ തന്നെ ആക്സിഡൻ്റ് ആണല്ലോ അച്ഛനെ കാണുന്നത്. എന്ത് പറ്റി? ആക്സിഡൻ്റ് ആണോ അടിയാ? എന്തോ ഒന്ന് നടക്കുന്നുണ്ട്. അല്ലടാ മുല്ലപ്പൂവൊക്കെ വെക്കുന്നു ഇവിടെ. ഒരു ചിന്ന ആക്സിഡൻറ്റ് ആണ് തോന്നുന്നത്. ഒരു പെണ്ണുങ്ങൾ ആരോ ഒരാൾ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ഓ പാവുണ്ടാവും, ഇല്ലേലേ അതിന് വയ്യണ്ടാവില്ല. ഓ അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ അല്ല, ഇത് കൊൽക്കത്ത പോയ പോലെ ഉണ്ടല്ലോ. കൊൽക്കത്തയിലൊക്കെ ഉള്ള പോലത്തെ ബസ്സില്ലേ, അതുപോലെ ഇല്ലേ ഇത് കാണാൻ? പണ്ടത്തെ ടൈപ്പ് എ സി ഒന്നല്ലാത്ത ലോക്കൽ ബസ് ഇട്ടാ ഇവിടുത്തെ ലോക്കൽ ബസ്.
ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യണം. Let's cross the road. ഓക്കെയാ. ഇതെന്താ ഒരു കൊ ആ ഇവിടെ പിന്നെ ആംബുലൻസ് വരണം എന്നൊക്കെ ഉണ്ടോ നിർബന്ധം? ഓ, വണ്ടി മൊത്തം പൊളിഞ്ഞു പോയിക്കുന്നു ഗൈസ്. അയ്യടാ, അപ്പോൾ നല്ല ഇടിയാണല്ലോ അടിച്ചേ. അയ്യോ, പാവുണ്ടാവും. ഇവിടൊക്കെ സ്ട്രീറ്റ് ഫുഡിൻ്റെ ഏരിയാസ് കേട്ടോ. അറിയാലോ, തായ്ലാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ഫുഡ്, നൈറ്റ് ലൈഫ്, അതിൻ്റെയൊക്കെ ഏരിയയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിങ്ങനെ കണ്ട് പോകണം. അപ്പോൾ ഞാൻ പോകേണ്ട സ്ഥലത്തോട്ട് വഴി തെറ്റിയിട്ടാണ് പോണത്. അതൊന്ന് കണ്ടുപിടിക്കട്ടെ ഗൈസ്. ഞാൻ ഞാനിവിടെ എത്തി ഇവിടെ എത്തി ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കൗച്ച് സർഫിങ്ങിൽ നിന്ന് മീറ്റ് ചെയ്താണ്. You can introduce yourself.
Hello, my name is Vina from Indonesia. <laughs>
ആ ആ ഇന്തോനേഷ്യക്കാരിയാണ് കേട്ടോ.
Yeah.
My favourite country, Indonesia is my favourite country.
Oh, that's great.
അപ്പം ഞങ്ങൾ ഫസ്റ്റ് തന്നെ വന്നത്, ഞാൻ ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന് ചിക്കനും I think sambal സമ്പലാണെന്ന് തോന്നുന്നു, സോസ് എന്തോ, പിന്നെ സ്റ്റിക്കി റൈസ്. ഇതിപ്പോൾ എങ്ങനെ കഴിക്കും? It's hard to eat, right? ആ ആ you can start.
Okay.
ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നില്ല ഗൈസ്. ഇതിപ്പോൾ ഞാൻ കഷ്ടപ്പെടും. ഇവളെന്തോ കാണിക്കുന്നു. ഓ, sanitizer.
<laughs> Yeah. Oh, it's nothing wrong.
In Indonesia, in your local area, you use your hand or spoon?
My hand.
Always.
Yeah.
Yeah, me too. I don't know how to eat with spoon.
Mm,
But the sticky rice, guys.
if you don't want to get uh, dirty, <laughs> then you eat with.
Yeah, let me try.
Are you sure this is not pork?
No, this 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 one is garlic and this chicken.
It doesn't taste like garlic, to be honest.
Yeah, there is garlic, lot of garlic. You can see that.
Mm.
Mm. അപ്പം തായ്ലാൻഡിലെ ഈ സ്റ്റിക്കി റൈസ് ഞാനൊന്ന് കഴിക്കണമെങ്കിൽ ഉണ്ടല്ലോ, let eat like this. Oh,
Is it weird?
ഇത് ടഫ് കേട്ടോ. ചിക്കൻ പീസ് കഴിച്ചോക്കാം.
Chicken is good, okay, salty one.
It was pretty good.
അപ്പം ഇതാണ് നമ്മളെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം. ഇനി ഞങ്ങളിങ്ങനെ ഒരുമിച്ച് എങ്ങോട്ടാ കറങ്ങാൻ വേണ്ടി പോകുന്നതെന്ന് ആലോചിക്കണം. അപ്പം നമ്മളിവിടെ ഒരു ഹോസ്റ്റലാണ് താമസം. അപ്പോൾ വൈകുന്നേരം വരെ നമ്മളിവിടെ ഉണ്ടാവും പറഞ്ഞ് ഒരുമിച്ച് കറങ്ങാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ചിലവ് കുറച്ച് ചുരുക്കലോ. കൗച്ച് സർഫിൽ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മളൊരു യാത്ര ഒരു സ്ഥലത്തോട്ട് യാത്ര ചെയ്യണം, ആ സ്ഥലത്ത് അപ്പോൾ ആരൊക്കെ യാത്ര ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊരു മെസ്സേജ് ഇട്ട് ഒരുമിച്ച് യാത്ര ചെയ്യാൻ വേണ്ടി. ഞാനിതാ ഇപ്പം നമ്മൾ ഹോസ്റ്റലിൽ പോയിട്ട് റൂമൊക്കെ വെച്ച് ഹോസ്റ്റലൊക്കെ ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നൂറ്റി എൺപത് ബാത്തിനാണ് ഞാൻ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. നൂറ്റി എൺപത് ബാത്ത് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നാൽപ്പത് അങ്ങനെയാണ് ഇന്ത്യൻ പൈസ കൊടുക്കേണ്ടത് ഒരു ബാത്തിന്. അപ്പം നേരെ ഇരട്ടി കൂട്ടിയാൽ മതി. നൂറ്റി അമ്പത് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് ഉറുപ്പ്യേൻ്റെ അടുത്ത് വരും റൂമിന്, കുഴപ്പമില്ലാത്ത റൂമ്. അപ്പം ഞങ്ങൾ ഇതാ ഓള് ഇവിടെ ഉണ്ട്. ആ അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഇവളിവിടെ വന്നിട്ട് ഇവള് നാളെ എങ്ങാനോ മറ്റന്നാളെ ഇവിടുന്ന് പോവും. അപ്പം പിന്നെ ഇവിടെ ഓൾറെഡി എല്ലാം കറങ്ങി കഴിഞ്ഞ് എന്താ വിയറ്റ്നാമിക്ക് പോവാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇതുണ്ട് കേട്ടോ, സ്ട്രീറ്റ് ഫുഡ് ഏരിയ ആണ്. അപ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ ആയതുകൊണ്ട് ഞാൻ ഈ സ്ട്രീറ്റ് ഫുഡൊന്നും ഇപ്പം കാണിക്കുന്നില്ല. തൽക്കാലം നിങ്ങൾക്ക് ഈ ഏരിയ എന്താണ് തായ്ലാൻഡ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഒരു ഇതിൽ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഇതാ ഇതാട്ടോ ഇവിടുത്തെ തായ് ബാത്ത്, ആയിരം രൂപ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നോട്ട് എന്ന് തോന്നുന്നത്. ഇതല്ല, ചിലപ്പോൾ ഇതിന് വലുതുണ്ടാവും. എൻ്റെ എൻ്റെ കയ്യിലെല്ലാം കിട്ടിയിട്ടില്ല. എന്താ നമ്മളെ നാട്ടിലത്തെ പോലെ ഫുഡ് ഐറ്റംസ് ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കണേ കുറച്ച് പണി ഉണ്ടാവും. കാരണം ഒന്ന് പുഴുങ്ങിയതാണ്, എല്ലാ ഫുഡും പുഴുങ്ങിയിട്ടും സോസ് ഇട്ടിട്ടുമാണ്. നമ്മളങ്ങനെ ശീലമല്ലല്ലോ. പിന്നെ നൂഡിൽസും സ്റ്റിക്കി റൈസൊക്കെയാണ് മെയിൻ. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടല്ലേ, കഴിഞ്ഞ വീഡിയോസിലല്ലേ കുറച്ച് മുന്നത്തെ നേരത്തെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടിരിക്കുന്നത് സ്റ്റിക്കി റൈസാണ് മെയിൻ. പിന്നെ അതുപോലെ ഇവിടെ പോർക്കാണ് എല്ലായിടത്തും. ചിക്കനൊക്കെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പണി. നമ്മൾ പോർക്ക് കഴിക്കാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട്. എന്നാലും ഞാൻ തപ്പി കണ്ടുപിടിച്ച് കഴിക്കുന്നുണ്ട്. അപ്പം ഇവിടെ നൈറ്റ് ലൈഫിൻ്റെ ഏരിയ ആണല്ലോ പട്ടായി ബാങ്കോക്കും. പട്ടായിൻ്റെ അത്ര വരില്ല ബാങ്കോക്ക്. ഇപ്പം സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു പത്ത് രണ്ടായിരം കടകളുണ്ടാവും സ്ട്രീറ്റ് ഫുഡിൻ്റെ മാത്രം ഒരു ഏരിയ. സ്ട്രീറ്റ് ഫുഡ് ഭക്ഷണപ്രേമിയാണോ നിങ്ങൾ? ഇവിടെ വന്നു കഴിഞ്ഞാൽ സെറ്റാണ്. പക്ഷെ എല്ലാ ഭക്ഷണം കഴിക്കുന്നവരായിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കുറച്ച് ഇതുണ്ടാവും. ടൗണൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. അപ്പോൾ അങ്ങനെ നടക്കുകയാണ്. എവിടെ എന്താണെന്ന് അറിയുന്നില്ല. എനിക്കാണ് വിശക്കാൻ തുടങ്ങിയിരിക്കണേ. ആ ഉച്ചയ്ക്ക് ഞാൻ ആ സ്റ്റിക്കി റൈസ് ഇല്ലേ നിങ്ങൾ കണ്ടത്, അത് ആ രണ്ട് കഷ്ണം. ഹലോ യെസ്. അപ്പോൾ ഞാൻ രണ്ട് കഷ്ണേ കഴിച്ചിട്ടുള്ളൂ, അങ്ങനെ തന്നെ വെച്ച്. അപ്പോൾ ഇനി ഓളോട് ചോദിച്ചിട്ട് എന്ന് തിന്നാൻ കിട്ടുമോ നോക്കിയാ. We will get something to eat from here.
Maybe street food.
Street food? No sticky rice. Okay, no sticky rice.
Sorry? <laughs> Secrets everywhere here.
ആ ചിക്കി റൈസ് വേണ്ട, വേറെ എന്തെങ്കിലും ഉള്ളിൽ പോകാൻ പറ്റുന്ന എന്തെങ്കിലും ഇന്ത്യൻ ഫുഡ് ഇവിടുന്ന് കഴിക്കാൻ പറ്റില്ല, ഒടുക്കത്തെ റേറ്റാ. സാധനമൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുക, എവിടെയെങ്കിലൊക്കെ എത്തിയിരിക്കും. ഗൈസ്, ഞാനൊന്നും എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത ഐറ്റംസ് ഒക്കെയാണ് റോഡ് സൈഡ് ഉള്ളത്. മടക്ക് ഞാൻ പറഞ്ഞ് തിരിച്ചെടുത്ത് ഗൈസ്. ചിപ്സ്, വേറെ അരി വെച്ചിട്ട് എന്തോ ഐറ്റംസ്, ഒരുപാട് സ്ട്രീറ്റ് ഫുഡ് കേട്ടോ. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട്. എൻ്റെ പൊന്നോ. ഇവള് പറഞ്ഞ ഇവിടെ തായ് ഫുഡ്, തായ് ചായ ഉണ്ട്, തായ് ടീ, അത് കുടിക്കണം, ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ട്രൈ ചെയ്യാം. ഇവിടെ ഇതാണ്ടോ നമ്മളെ നാട്ടിലത്തെ ഓട്ടോറിക്ഷയ്ക്കൊക്കെ പകരം ഈ ഒരു സാധനമാണ് ഇവർ യൂസ് ചെയ്യുക എല്ലായിടത്തും പോകാനും. അതുപോലെ ഇവിടെ ഗ്രാബ്, ഗോജക്, ഇത് രണ്ടും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും യാത്ര ചെയ്യാം കേട്ടോ. നമ്മൾ ഇത്രയും കാലം കണ്ടുകൊണ്ടിരുന്ന ഇന്തോനേഷ്യയും മലേഷ്യൻ്റെയും കൾച്ചറല്ല ഇവിടെ. ഇവിടെ കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ കാര്യങ്ങളൊക്കെ. നമ്മളൊരു വിയറ്റ്നാമിൻ്റെയൊക്കെ കൾച്ചറില്ലേ, ആ ആ ഒരു ലെവലിലോട്ട് വരും. ഗൈസ്, ഞാനിങ്ങനെ നടക്കുകയായിരുന്നു. ഫിറോസ്ക വരുന്നുണ്ടോ നിങ്ങൾ? ഒരു ഫുൾ മുതലേനെ വെച്ചിരിക്കുന്നു ഇവിടെ. ഫുൾ മുതല സെറ്റ് സാധനം ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഫുൾ മുതലേനെ കാണുന്നത്. Can you shoot?
Wait a second.
Yeah, all ഓക്ക് വേണ്ടി വീഡിയോ എടുത്തിട്ടിരിക്കട്ടോ. ഓളും ആദ്യമായിട്ട് കാണുക തോന്നണേ.
Oh, I, I take it and then okay.
Just shoot, okay? Just hold.
And you're gonna be in the frame.
Yeah, I will be there like this. <laughs>
Okay. Oh, this all.
Yeah, I will take a no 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 no.
Oh, I thought you're gonna say something.
Full ഇന്നത് ഫ്രഷ് സാധനം കേട്ടോ. നാളെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ. സെറ്റ്. മുതല മുതലേനെ മുതലേനെ കണ്ടിട്ടില്ല എന്നുള്ളൊരു പരാതി ഞാൻ ആർക്കും വേണ്ട. മുതലിനെ തലയും എല്ലാവരും. ഗൈസ്, ഞാൻ വേറെ ആളെ കൊണ്ടാട്ടോ വീഡിയോ എടുപ്പിച്ചോണ്ടിരിക്കുന്നത്. It's good, thank you. Okay, where are you guys from?
South Africa.
Yeah, we're from South Africa.
Oh, great.
And you?
India.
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 Yeah,
How long have you been here for?
Okay, cool. Dope.
just today.
Oh, just today.
Just today.
Today, like six hours before.
When are you going? Oh, and when are you going back?
<laughs> Crazy.
Uh, actually, I don't have any plans. Last five months, I am traveling around South Asian countries.
Oh,
Oh, and where were you before you came here?
Uh, Penang, Malaysia.
Oh, I should go.
Penang. Oh, we did check that place out.
Hey. Yeah.
Better to go to Bali, okay? Indonesia.
Bali.
Okay, Bali.
Yeah.
Okay,
Nice to meet you.
Yeah, okay.
nice to meet you.
ഗൈസ്, നല്ല ആൾക്കാർ കേട്ടോ, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. അവരൊക്കെ ഒന്ന് മീറ്റ് ചെയ്ത്. അപ്പം നമ്മൾ ഇനി ഓരോന്ന് ഓരോന്ന് കണ്ടിങ്ങനെ പോവാം. ഇവിടെ എന്താ, ഇവിടെ എത്തിയപ്പോൾ വൈബ് മാറി കണ്ട. അതാണ് ഈ ഒരു വൈബാണ് നമുക്ക് വീഡിയോയിൽ വേണ്ടത്.
Tell me.
അതാ ചേച്ചി കഴിച്ചു നോക്കുന്നുണ്ട് കേട്ടോ.
Tell us the texture, the taste, soft, and the text and the taste.
It's not like chicken.
What would you compare it to?
Something I've never had before.
Mm, so quite unique to say.
Mm.
Yes Guys, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡ് മാത്രമേ കാണിക്കാനുണ്ടാവുള്ളൂ തോന്നുന്നു കേട്ടോ.
Very tender.
ഫുഡിൻ്റെ ഇതൊക്കെ, ഓ മാംഗോ ഞാൻ വിചാരിച്ചു ഒറിജിനലാണെന്ന്. ആ മുന്തിരിയും ഈ മാ മാങ്ങയൊന്നും ഒറിജിനൽ അല്ല കേട്ടോ. ഞങ്ങൾ പറഞ്ഞിട്ട് രണ്ട് മാംഗോ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. കൂടെ ഇവിടെ കണ്ടോ ഒരുപാട് ഐറ്റംസ് ആണ് ഗൈസ്, ജീവിതത്തിൽ കാണാത്ത ഒരുപാട് ഐറ്റംസ്. അമ്മോ, ഇത് പൂളയാണ് തോന്നുന്നുട്ടോ. പൂള എന്തോ ആക്കി വെച്ചിരിക്കുക. അതൊക്കെ അവിടെയൊക്കെ കാണുമ്പോൾ തന്നെ കളർഫുള്ളായിട്ട് കൊതി വരുന്ന ഐറ്റംസ്. നാല് അഞ്ച് മണി ആയിട്ടേ ഉള്ളൂ, അപ്പത്തിന് ഇവിടുത്തെ വൈബ് മാറി തുടങ്ങി ഗൈസ്. യാ എവറിത്തിങ്. ഇവക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇവിടെ പാനിപ്പൂരി എവിടെ നിന്നിട്ടാണ്? അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് എവിടേക്കോ തെണ്ടി തിരിഞ്ഞ് കിടക്കും, നടന്ന് നടന്ന് മടുത്ത്. അപ്പോൾ നമ്മൾ മേടിച്ച മാംഗോ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നാൽപ്പത് തായ് ബാത്ത്, ഏകദേശം ഒരു നൂറ് റുപ്യേൻ്റെ അടുത്ത് വരും. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ഇത് കണ്ട് പാർക്ക്. അപ്പോൾ നടന്ന് മടുത്തോണ്ട് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം എന്ന് വിചാരിച്ചു. അവളെ കാണാനല്ലോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്ത് ഇരുന്ന്, ഫോറിനേഴ്സ് കേട്ടോ കൂടുതലും വരുന്നത്. എന്നിട്ട് അവരെന്തൊക്കെയോ പിന്നെ ആക്ടിവിറ്റീസിലൊക്കെ പങ്കുചേർന്ന് ഇങ്ങനെ ഇരിക്കുക. വാ, അവിടെ നല്ലൊരു ഇതും പുഴ പോകുന്നുണ്ട്. നമുക്ക് ഈ പിന്നെ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ നല്ലോണം കാണാൻ പറ്റും. അതിങ്ങനെ ഇവിടുത്തെ ലോക്കൽ പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ അമ്മമാർ അടികൂടിക്കൊണ്ടിരിക്കുക. ആ എന്തോ ഒരു ഗെയിമാട്ടാ, കുട്ടികളെ കൊണ്ട് ഗെയിം കളിപ്പിക്കുന്നു. ഇവിടെ ബുദ്ധിസ്റ്റ് മതക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അതായത് തായ്ലാൻഡ്. ഞാൻ അതിൻ്റെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ നാളൊക്കെ ചെയ്യാം, പേടിക്കണ്ട, വന്നിട്ടില്ലല്ലോ. ഫസ്റ്റ് ഇംപ്രഷനാണിപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കണേ. ഓ വാ ഗൈസ്, ഇവിടെ ഫുഡ് കഴിക്കാൻ പറ്റില്ല ഗൈസ്. ഞാൻ പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ ഈ കുരിപ്പിനോട് പറഞ്ഞ നൂഡിൽസ് കിട്ടും ഇവിടെ ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു നൂഡിൽസ് കൊണ്ടുവച്ച്. അതാ ഇതിപ്പോൾ ഞാൻ പറഞ്ഞ അവളോട് ഈ റൂം കൊണ്ടുപോയിക്കോ, എനിക്ക് വേണ്ട പറഞ്ഞിട്ട് ഞാനൊരു തുള്ളി വായിൽ വെച്ച് കഴിക്കാൻ പറ്റില്ല. ഓ ഒട്ടുക്കത്ത. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു ചിക്കൻ മേടിച്ചിട്ട് വേണം ഹോസ്റ്റലിലോട്ട് പോകാൻ.
അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഇംപ്രഷൻ ഇതാണ്. പിന്നെ തായ്ലാൻഡിൽ വന്നിട്ട് കുഴപ്പമില്ല, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ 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 പോവാം. ഫുഡാണ് മാക്കാൻ മാക്കാൻ ഭയങ്കര പ്രശ്നമാണ്. ബാക്കിയെല്ലാം ഓക്കെയാണ് ഇവിടെ. നൈറ്റ് ലൈഫിനൊന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല, എത്തിയിട്ടല്ലേ ഉള്ളൂ. ഒന്ന് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നാളെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ ഉണ്ടാവും രണ്ട് ദിവസത്തേക്ക്. അപ്പം ഇവളെയും കൂട്ടി ഇങ്ങനെ കറങ്ങും. അപ്പോൾ ഓളൊരു ഇതെല്ലാം കറങ്ങിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇവിടെ താഴെ ബാങ്കോക്കിൽ തന്നെ അടിച്ചു പൊളിക്കാന്നുള്ള പരിപാടിയില്ല. You know the street name?
Khao San Road. Khao San Road.
ആ, ഓളെന്തോ പറഞ്ഞില്ലേ, ആ സ്ട്രീറ്റ് തന്നെ. ഇവിടെയാണ് മെയിനായിട്ട് ഫുഡ് കിട്ടുക. പിന്നെ ചൈനീസ് ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്, അവിടെ നമ്മൾ നാളെ പോകുന്നതായിരിക്കും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഫസ്റ്റത്തെ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ പറഞ്ഞ പോലെ തായ്ലാൻഡിലോട്ട് വരാൻ കുറേ പണിയൊന്നും എടുക്കണ്ട. പിന്നെ ടൂർ കമ്പനീ നിന്നൊന്നും വിളിച്ച് പറഞ്ഞ് സെറ്റാക്കി അതൊന്നും വേണ്ട. ജസ്റ്റ് ബുക്ക് ചെയ്യുക, കയറി പോരുക, അത്രേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.